നമസ്കാരം. വെഞ്ഞാറമൂട് കൂട്ടക്കൊലക്കേസിൽ അഫാൻ റിമാൻഡിൽ ജയിലിൽ കഴിയുകയാണ്. കൂട്ടക്കൊലയിൽ നിന്നും രക്ഷപ്പെട്ടത് അഫാന്റെ മാതാവ് മാത്രമായിരുന്നു. ഇവരിപ്പോൾ വീട്ടിൽ പോകാൻ കഴിയാതെ ഒരു അഭയകേന്ദ്രത്തിൽ കഴിയുകയാണ്. മകൻ അരുംകൊല ചെയ്തുവെന്ന് വിശ്വസിക്കാതിരുന്ന മാതാവ് ഷെമി ഇപ്പോൾ സംഭവ ദിവസം നടന്നത് അടക്കമുള്ള വിവരങ്ങൾ തുറന്നു പറഞ്ഞുകൊണ്ട് രംഗത്ത് വന്നിരിക്കുകയാണ്. മകൻ ലോൺ ആപ്പുകൾ വഴി പണം കടമെടുത്തിരുന്നു എന്നാണ് ഷെമി ഒരു ചാനലിനോട് വെളിപ്പെടുത്തിയത്. അഫാൻ എടുത്ത പണം തിരിച്ചടയ്ക്കാതിരുന്നതോടെ നിരന്തരം സമ്മർദ്ദമുണ്ടായി എന്നാണ് പുറത്തു വരുന്ന വാർത്തകൾ. ആക്രമണത്തിന്റെ തലേ ദിവസം തുടർച്ചയായി ഫോൺ കോളുകൾ വന്നിരുന്നു. ഇതെല്ലാമാണ് സംഭവത്തിലേക്ക് നയിച്ചതെന്നാണ് വിലയിരുത്തൽ. അതേസമയം വീട് വിറ്റാൽ തീരാവുന്ന കടബാധ്യതയെ ഉണ്ടായിരുന്നുള്ളൂ എന്നാണ് ഷെമി പറഞ്ഞത്. തങ്ങൾക്കുണ്ടായിരുന്നത് ഇരുപത്തിയഞ്ച് ലക്ഷം രൂപയുടെ ബാധ്യത മാത്രമാണെന്നും അവർ കൂട്ടിച്ചേർത്തു. അന്ന് സംഭവിച്ച പലതിനെക്കുറിച്ചും പകുതി ബോധം മാത്രമാണുള്ളത്. അഫാൻ തന്നെ ബോധരഹിതയാക്കാൻ എന്തോ നൽകിയെന്നും സംശയിക്കുന്നതായി ഉമ്മ പറഞ്ഞു. ഉമ്മ ക്ഷമിക്കണമെന്ന് പറഞ്ഞ് മകൻ കഴുത്തിൽ ഷോൾ കുരുക്കിയെന്നും മാതാവ് ഷെമി പറഞ്ഞു. കൂട്ടക്കൊലപാതക ദിവസം മൂന്ന് കൂട്ടർക്ക് പണം തിരികെ കൊടുക്കണമായിരുന്നു. ലോൺ ആപ്പിൽ വായ്പ തുക തിരിച്ചടയ്ക്കണമായിരുന്നു. അൻപതിനായിരം രൂപ ബന്ധുവിന് തിരികെ കൊടുക്കേണ്ടത് ഇരുപത്തിനാലിനായിരുന്നു. ജപ്തി ഒഴിവാക്കാൻ സെൻട്രൽ ബാങ്കിൽ പണം തിരിച്ചടയ്ക്കേണ്ടതും ഇരുപത്തിനാലിനായിരുന്നു. ഇക്കാര്യങ്ങളിൽ അഫാൻ അസ്വസ്ഥനായിരുന്നുവെന്നും ഷെമി പറഞ്ഞു. അഫാനോട് ജീവിതത്തിൽ ക്ഷമിക്കാൻ കഴിയില്ല. ഞങ്ങളുടെ കുടുംബവും ജീവിതവും തകർത്തു. എന്റെ പൊന്നുമോനെ കൊന്നവനാണെന്നും അവനോട് എങ്ങനെ ക്ഷമിക്കുമെന്നും മാതാവ് പറയുന്നു. അഫാന് ബന്ധുക്കളിൽ ചിലരോട് വിയോജിപ്പുണ്ടായിരുന്നു. വൈരാഗ്യമുള്ളതായി അറിയില്ല. കൊല്ലപ്പെട്ട പിതൃ സഹോദരൻ ലതീഫിനോട് എതിർപ്പ് പേരുമലയിലെ വീട് വിൽക്കാൻ തടസ്സം നിന്നതിനാലാണ്. സൽമാ ബീവിയോട് മാല പണയം വെക്കാൻ ചോദിച്ചിട്ട് കൊടുക്കാതിരുന്നതും ദേഷ്യമുണ്ടായിരുന്നു എന്ന് ഷെമി പറഞ്ഞു. കേസിൽ നേരത്തെ ഷെമിയുടെ മൊഴി പോലീസ് രേഖപ്പെടുത്തിയിരുന്നു. കട്ടിലിൽ നിന്ന് വീണ് പരിക്കേറ്റതായിരുന്നു എന്നാണ് ഷെമി ആദ്യം മൊഴി നൽകിയത്. പിന്നീട് ഇത് തിരുത്തുകയാണുണ്ടായത്. നാലുപേരെ കൊലപ്പെടുത്തിയ കേസിൽ നേരത്തെ അഫാനുമായി പോലീസ് തെളിവെടുപ്പ് പൂർത്തിയാക്കിയിരുന്നു. ആറ്റിങ്ങൽ ഡിവൈഎസ്പി മഞ്ജുലാലിനാണ് കേസിന്റെ അന്വേഷണ ചുമതല. വെഞ്ഞാറമൂട് കൂട്ടക്കൊലയ്ക്ക് പിന്നിൽ വൻ സാമ്പത്തിക ബാധ്യത തന്നെയെന്നാണ് പോലീസും പറയുന്നത്. കേസിൽ കുറ്റപത്രം ഉടൻ സമർപ്പിക്കും. പ്രതി അഫാനെയും പിതാവിനെയും ഒന്നിച്ചിരുത്തി പോലീസ് ചോദ്യം ചെയ്തിരുന്നു. സാമ്പത്തിക ബാധ്യതയ്ക്ക് ഇടയാക്കിയത് അഫാന്റെയും മാതാവിന്റെയും സാമ്പത്തിക അച്ചടക്കമില്ലായ്മയാണ്. ഇരുവരുടെയും കയ്യിൽ ഒരു രൂപ പോലും ഉണ്ടായിരുന്നില്ല. കൊല നടക്കുന്നതിന് തലേ ദിവസവും കാമുകിയിൽ നിന്ന് ഇരുന്നൂറ് രൂപ കടം വാങ്ങിയിരുന്നു. കൊലപാതകങ്ങൾ നടന്ന ദിവസം അൻപതിനായിരം രൂപ കടം വീടാനുണ്ടായിരുന്നുവെന്ന് അഫാൻ നേരത്തെ തന്നെ പോലീസിനോട് മൊഴി നൽകിയിരുന്നു. കടക്കാർ വരുന്നതിന് മുൻപാണ് കൊലപാതകങ്ങൾ നടത്തിയത്. മാതാവും അനുജനും തെണ്ടുന്നത് കാണാൻ വയ്യെന്ന് അഫാൻ പോലീസിനോട് പറഞ്ഞിരുന്നു.